അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള അത്യാവശ്യമായ ഒരു കാര്യമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകാൻ, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എളുപ്പമാകാൻ, നമ്മുടെ യാത്രയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എളുപ്പമാകാൻ, അതുപോലെ എല്ലാ വിഷയങ്ങളിലും എല്ലാ കാര്യങ്ങളിലും എളുപ്പമുണ്ടാകാൻ, വിജയമുണ്ടാക്കാൻ ഒരാത്മീയമായ പരിഹാര മാർഗമുണ്ട്. അള്ളാഹുവിൻ്റെ asmaul husna യിൽപ്പെട്ട ya fathahu ya allah എന്ന ഇസ്മ, ഈ ഇസ്മ എഴുപത്തി ഒന്ന് തവണ എല്ലാ ദിവസവും നിരന്തരമായി നിങ്ങൾ പാരായണം ചെയ്യുക, ചൊല്ലുക. കഴിഞ്ഞില്ല, അതുപോലെ തന്നെ മറ്റൊരു ആത്മീയമായ പരിഹാരമാർഗം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. soorath nooh എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്താൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അയാളുടെ എല്ലാ കാര്യങ്ങളിലും വലിയ എളുപ്പമായ വലിയ വിജയമുണ്ടാകുമെന്ന്. ഒരു കാര്യത്തിലേക്കിറങ്ങിയാൽ നമുക്ക് ആ കാര്യം എളുപ്പമാകാനും വിജയിപ്പിച്ചെടുക്കാനും ഈ ആത്മീയമായ പരിഹാര മാർഗം കൊണ്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ നമുക്ക് വലിയ വിജയം കിട്ടാൻ ഇത് കാരണമാകും. അള്ളാഹു നമുക്കൊക്കെ വലിയ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.